അപ്പം നമ്മളിന്ന് ഒരു കോറിയിൽ നിന്ന് ചെള്ളി പിടിച്ച് കണ്ട് ആരലിനെ പിടിച്ചുള്ള പരിപാടിയാണ്. ആരൽ വേട്ടയ്ക്ക് ഇറങ്ങണമെന്ന്. അപ്പോൾ നമ്മളെ സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മളവിടുന്ന് കുറച്ചൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ചെള്ളിനെ പിടിച്ച് കണ്ട് ഇതാണ് അപ്പോൾ നമ്മളെ സ്പോട്ട്. വീസി വലക്കാരുണ്ട്. ഫസ്റ്റ് രണ്ട് മഴ കൊണ്ടുപോകല്ലേ, അപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട്.
ഏ ഏ വാവ്, കിടിലൻ സാധനം. ഈർപ്പന തലാട്ടിയ. അയ്യവാ, നമ്മൾ ആരൽ വേട്ടക്ക് ഇറങ്ങിയാട്ടോ.
ഈ ഒരൊറ്റ സ്പോട്ടും തന്നെ കേട്ടോ നമുക്ക് കിടിലം കിടിലം ആരൽ കിട്ടണേ. അപ്പോൾ സ്പോട്ട് അടിപൊളി സ്പോട്ടാണ്. സംഭവം ഇടാൻ കുറച്ച് സ്ഥലമുള്ളെങ്കിലും പല പല ടീം വന്ന് കണ്ട് നമ്മുടെ ആരലിനെ പെട്ടിയിലെ കണക്കിന് പിടിച്ച് പോകുന്ന സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ മയക്ക മൂന്നാമത്തെ മയക്കാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. ഏഹ് അന്ന് തന്നെ ഇന്ന് തന്നെ നമുക്ക് ഏകദേശം നല്ല സ്ട്രൈക്കും കിട്ടുന്നുണ്ട്, വരുന്ന ആൾക്കാർക്കൊക്കെ മീനും കിട്ടുന്നുണ്ട്. പിന്നെ ബൈറ്റാണ് പ്രശ്നം. ബൈറ്റ് വേഗം ആരൽ ഒന്ന് നെട്ടിച്ചാൽ കൊണ്ടുപോവുക. ചെള്ളി ആയതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഹുക്കപ്പ് ആയതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആരൽ കിട്ടീന്. അതിൻ്റെ കൂട്ടത്തിൽ ചെറുതും വലുതും ഒക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ തന്നെ ചൂണ്ടലിടൽ തുടങ്ങിയിട്ട് നമ്മൾ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അഞ്ച് മണിക്കൊക്കെ വന്നതാണ്. അപ്പോൾ തന്നെ അത്യാവശ്യത്തിന് ആരൽ കിട്ടീന്. പിന്നെ സ്കൂളിലെ ചെക്കന്മാരും എല്ലാവരും ഉണ്ടാവും പിടുത്തക്കാർ. ഒരു കുണ്ടും തന്നെ മാത്രമേ ആരലധികം അടിച്ചണുള്ളൂ. അതിൽ മൂന്നാളും പാടൊരു കുണ്ടുക്കാണ്ട് ഇട്ടുകാണ്ട് ചൂണ്ടലാകെ കെട്ടുടങ്ങി ആകെ സ്വീപ്പാക്കി. കിട്ടിയതാണെങ്കിൽ ഒരു ചെറിയ ആരലും. ആ കുടുങ്ങിയതാണ് ഇപ്പോൾ ഇത് കാണുന്നത്. ആകെ സ്വീപ്പായി. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇത് കെട്ടി ഉണ്ടാക്കണം അടുത്ത് ഇടാൻ. അപ്പോൾ നമ്മൾ കുടുങ്ങിയ ചൂണ്ടലൊക്കെ ഒക്കെ പതിച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ അടുത്തിടാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് മീനൊക്കെ കിട്ടിക്കണ്. അപ്പോൾ വീഡിയോൻ്റെ ലാസ്റ്റിൽ നമ്മൾ കാണിച്ചു തരാം എന്തൊക്കെ കിട്ടിയത്. അപ്പോൾ അടുത്ത പരിപാടി നമ്മൾ ചൂണ്ടലിടാൻ പോവാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അടുത്ത് തന്നെ ഒരു ചെറുതടിച്ച് ഇടാൻ ഒഴിവൊന്നും നിന്നിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ ആരൽ കയറിയാണ്. കിട്ടിയത് ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. ഏതായാലും ആരൽ ചെറുതായാലും വലുതായാലും ഹുക്കൂരാൻ പണി തന്നെയാണ്. അപ്പോൾ അതിന് തലക്കടിച്ച ഊരാനുള്ള പരിപാടിയാണ്. നമുക്ക് ഇടാൻ ഒഴിവില്ല. അപ്പോത്തിന് കിട്ടിയുമ്പോൾ കിട്ടിയോണ്ടൊക്കെയാണ് ആരൽ. അതിലും ഇത് കുഴപ്പമില്ലാത്തപ്പോൾ രണ്ട് മൂന്ന് ആരലിന് ശേഷം ഒരു നല്ലൊരു ആരലടിച്ച കേട്ടോ. അത്യാവശ്യം സൈസും ഉണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മളെ പരിപാടി അവസാനിപ്പിച്ചേട്ടോ. ലാസ്റ്റത്തെ ആരലാണ് നമ്മൾ പോകാൻ നിൽക്കണം. അതിൻ്റെ മുമ്പ് ഇതാണ് നമുക്ക് അടിച്ച ആരൽ. ഏകദേശം ഒരു പത്ത് നാൽപ്പത് ആരലൊക്കെ അടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതോടുകൂടി നമ്മളെ വീഡിയോ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ ഇതേമാതിരി ആരലുള്ളൊരു സ്പോട്ടുണ്ട്, അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.